Hello, welcome back to Sajnas kitchen and vlogs. എനിക്കറിയാം ഈ പഴുത്ത ചക്ക ഇങ്ങനെ അങ്ങോട്ട് തിന്നാൽ പോരെ, ഇതുകൊണ്ട് ഇപ്പോൾ എന്താ ചെയ്യാൻ പോകുന്നതെന്നാവും നിങ്ങൾ വിചാരിക്കണേ. പഴുത്ത ചക്ക ഇങ്ങനെ അങ്ങോട്ട് തിന്നാൽ നല്ല ടേസ്റ്റാണ്. പക്ഷേ മഴക്കാലമായി കഴിഞ്ഞാൽ അത് പഴുത്ത ചക്കയിൽ വെള്ളം ഇറങ്ങിയിട്ട് അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല, ഒരു വെള്ളച്ചുവ ഉണ്ടാവും. അപ്പോൾ അധികം ആർക്കും ചക്ക ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ പ്ലാവൊക്കെ ഉള്ള വീട്ടിലാണെന്നുണ്ടെങ്കിൽ പറയാൻ വേണ്ട, ഒരുപാട് ചക്ക ഇങ്ങനെ വേസ്റ്റായി പോകും. കാരണം വെള്ളച്ചുവയുള്ള ചക്ക ആർക്കും ഇഷ്ടമുണ്ടാവില്ല. പക്ഷെ ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ എല്ലാവരും കഴിക്കും. അപ്പോൾ ആദ്യം നമ്മൾ ചക്കച്ചുളൻ്റെ ഉള്ളിൽ നിന്ന് കുരുവൊക്കെ എടുത്ത് കളയാം. ചക്കക്കുരുവൊക്കെ എടുത്ത് മാറ്റിയിട്ട് ചുള മാത്രം ഇങ്ങനെ വെക്കാം. വേണമെങ്കിൽ ഇത് കട്ട് ചെയ്യാം. അപ്പോൾ ഞാനത് കട്ട് ചെയ്യണമൊന്നുമില്ല, അതിങ്ങനെ വേവിച്ചാൽ മതി. അപ്പോൾ നമ്മളിതുകൊണ്ടൊരു അടാറ് ഐറ്റം, ട്രഡീഷണൽ ഐറ്റമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എന്താ നമുക്ക് വീഡിയോയിൽ കാണാം. അപ്പോൾ ആദ്യം കുക്കറിലേക്ക് നമ്മൾ ഈ ചക്ക ചുള ഇട്ട് കൊടുക്കാം. ഒരു 10-20 ചക്കച്ചുള ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നല്ല മധുരമുള്ള ചക്കയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് കുക്കറിൻ്റെ അടപ്പ് മൂടി വെക്കുക. ഇനി ഇത് ഒരു വിസിൽ വരുന്ന വരെ വേവിക്കാം. ഒരു വിസിൽ വന്നാൽ മതി കേട്ടോ. ഒരു വിസിൽ വന്നു കഴിഞ്ഞാൽ തീ ഓഫ് ചെയ്യാം. അപ്പോൾ ഒരു വിസിൽ വന്നിട്ട് ഞാൻ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി അതവിടെ ഇരിക്കട്ടെ. ഇത് ആവി പോകുമ്പോഴേക്കും നമുക്കിവിടെ ശർക്കര പാനി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ 2 ശർക്കര എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 3/4 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഇനി ഇത് നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കാം. ഞാനിത് ഉണ്ടാക്കാനായിട്ട് 20 ചക്കച്ചോളൊക്കെ എടുത്തിട്ടുണ്ടാവും. ഒരു 10, 15, 20 എണ്ണമൊക്കെ ഉണ്ട്. അത്യാവശ്യം നമുക്കൊരു 5-6 പേർക്കൊക്കെ കഴിക്കാനുണ്ടാവും. അപ്പോൾ നമ്മൾ ചക്ക വേവിച്ച കുക്കറിൻ്റെ ആവിയൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് തുറന്ന് നോക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ചക്കയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഒരു കയ്യിൽ ഉപയോഗിച്ചിട്ട് ഇത് നന്നായിട്ടൊന്നിങ്ങനെ ഉടച്ചു കൊടുക്കുക. ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ഒന്ന് ഉടച്ചു കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ഇത് നന്നായിട്ട് ഉടഞ്ഞിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതിങ്ങനെ തന്നെ ഉണ്ടാവുക, വല്ലാതെ അങ്ങോട്ട് ഉടഞ്ഞു പോകുമൊന്നുമില്ല. കാരണം നമ്മളിത് പിന്നെ കട്ട് ചെയ്തിട്ടൊന്നുമില്ല, അതുകൊണ്ട് ഇതിങ്ങനെ പീസായി കിടക്കും. പക്ഷെ അത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇനി വേണമെന്നുണ്ടെങ്കിൽ ചെറിയ പീസാക്കിയിട്ട് ഇങ്ങനെ അരിഞ്ഞിട്ടാൽ മതി. ഞാനിങ്ങനെ തന്നെയാണ് ഉണ്ടാക്കുന്നത്.
നമ്മുടെ ശർക്കരപ്പാനി ഉണ്ടാക്കാൻ വെച്ചത് ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ 2 ശർക്കര ഇട്ടപ്പോൾ തന്നെ അത്യാവശ്യം നല്ല മധുരമുണ്ട് കേട്ടോ. അപ്പോൾ അത് പാനിയായി വരുമ്പോഴേക്കും നമുക്കിവിടെ വേറൊരു കാര്യം ചെയ്ത് വെക്കാം. ഒരു കയ്യിൽ അരിപ്പൊടി എടുത്തിട്ട് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അരക്കപ്പോളം കുറേശ്ശായിട്ട് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പം അരിപ്പൊടി ഇല്ലെങ്കിൽ പച്ചരി വെള്ളത്തിൽ കുതിർത്തിട്ട് അത് അരച്ച് ചേർത്താൽ മതി.
അപ്പോൾ പിന്നെ നമ്മൾ അരി അരക്കുമ്പോൾ തന്നെ അതിൽ വെള്ളം ഒഴിച്ചിട്ടാവുമല്ലോ അരക്കാം.
ഒരു 1/4 കപ്പ് അരിയൊക്കെ അപ്പോൾ പിന്നെ വെള്ളത്തിൽ മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല. അത് നല്ല ലൂസായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. കാരണം നമ്മളത് തിളപ്പിക്കുമ്പോൾ പെട്ടെന്ന് കുതിരല്ല, കട്ടിയായിട്ട് വരും. അപ്പോൾ ഒരു കയ്യിൽ പൊടി മതി, കൂടുതൽ പൊടി വേണ്ട. ഇത്രയാണ് ഇതിക്ക് പാകം. ഒരു കയ്യിൽ പൊടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 2-3 ടീസ്പൂൺ പൊടിയായിരിക്കും. അപ്പോൾ ഇതിലേക്ക് അര ഗ്ലാസ് വെള്ളം കുറേശ്ശായിട്ട് ഇങ്ങനെ ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. കട്ടില്ലാതെ മിക്സ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഏതായാലും നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കല്ലോ, ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ ഞാൻ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ പ്രസ് ചെയ്ത് കൊടുക്കുക. ചക്ക കൂടുതലുണ്ടാകുമ്പോഴേ അപ്പോൾ ചക്ക ചുളയൊക്കെ തിന്ന് മടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ വെറുതെ കളയണ്ടല്ലോ വിചാരിച്ചിട്ട് പണ്ടൊക്കെ വേണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കി നോക്കുന്നതാവാം. എന്നാലും സംഭവം നല്ല ടേസ്റ്റാണ്. അപ്പോൾ അരിപ്പൊടി ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെ ലൂസാക്കിയിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. ഇനി ഇതവിടെ മാറ്റി വെക്കുക. അപ്പോൾ നമ്മൾ ശർക്കരപ്പാനി ഇവിടെ റെഡി ആയിട്ടുണ്ട്. രണ്ടച്ച് ശർക്കരയാണ് കേട്ടോ. അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ട്, അരല്ല മുക്കാൽ കപ്പോളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ചക്ക വേവിച്ചതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈ ചക്ക വേവിക്കുമ്പോൾ വേണമെങ്കിൽ ശർക്കര ഇട്ട് വേവിക്കാം. പക്ഷേ അപ്പോൾ എന്താ വെച്ചാൽ ഈ ശർക്കരയിൽ നല്ല ചളി അഴുക്കൊക്കെ ഉണ്ടാവും, ചിലപ്പം കല്ലൊക്കെ കടിക്കും. അപ്പോൾ പിന്നെ എന്താ പറയുക, കല്ല് കടിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തിന്നാൻ തോന്നൂലല്ലോ. അപ്പോൾ ഇങ്ങനെ പാനിയാക്കിയിട്ട് അരിച്ച് ചേർക്കുക. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു മുറി തേങ്ങ ചിരവിയതാണ്. ഞാനൊരു മുറി തേങ്ങ ഇവിടെ ചിരകി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് തേങ്ങാപ്പാലൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി വേണമെന്നുള്ളവർ വേണമെങ്കിൽ ഈ സമയത്ത് കുറച്ച് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുക. പക്ഷെ ഇങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ശർക്കരപ്പാനി ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക.
ഈ ശർക്കരൻ്റെ മധുരമൊക്കെ നമ്മൾ ഈ ചക്കയ്ക്ക് ഇങ്ങോട്ട് കൂടി വരണ്ടേ, അപ്പം അതിന് വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് വേവിക്കുക. കുറേ നേരം വേവിക്കുന്നതുകൊണ്ട് ഒരു 2 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. അതിനുശേഷം നമ്മൾ ഈ അരിപ്പൊടി കലക്കി വെച്ചത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഒരു കൈ കൊണ്ട് ഇതിങ്ങനെ ഒഴിക്കുമ്പോൾ മറ്റേ കൈ കൊണ്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കുറേശ്ശെ കുറേശ്ശായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഒന്നായിട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇളക്കി കൊടുത്തിട്ടില്ലെങ്കിൽ അതിങ്ങോട്ട് കട്ട കെട്ടും. അപ്പോൾ പിന്നെ ഇത് ടേസ്റ്റൊന്നും ഉണ്ടാവില്ല, നമ്മുടെ വേറൊരു പരുവായിരിക്കും. അപ്പോൾ ഇതിങ്ങനെ കുറേശ്ശെ ഒഴിച്ചിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ അതാ ഇതിൽ നന്നായിട്ട് മിക്സായി കിട്ടും. അപ്പോൾ ഇത് നല്ല കട്ടിയുള്ള ഒരു പായസമായി കിട്ടിയിട്ടുണ്ട്. ഇതിങ്ങനെ കുറുകി വരും കേട്ടോ. നമ്മൾ നന്നായിട്ട് ഈ അരിപ്പൊടീൻ്റെ ആ പച്ചച്ചുവയൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് ഒരു 2-3 മിനിറ്റ് ഒന്ന് ഇങ്ങനെ തിളപ്പിക്കാം. ജസ്റ്റ് ഒരു 2 മിനിറ്റ് ഒന്നിങ്ങനെ ചെറിയ തീയിലിട്ടിട്ട് തിളപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ നല്ല കയ്യിലിൻ്റെ ഈ പിടുത്തമുണ്ടല്ലോ, അത് കുറച്ച് നീളമുള്ളത് എടുത്തോളുണ്ട്. അല്ലെങ്കിൽ ഇതിങ്ങനെ നല്ല കുറുകി വരുമ്പോഴിങ്ങനെ ഈ പായസമൊക്കെ ഉണ്ടാക്കുമ്പോൾ കണ്ടിട്ടില്ലേ ഇങ്ങനെ പൊട്ടിത്തെറിക്കണത്, അതുപോലെ കൈമക്ക് പൊട്ടിത്തെറിക്കും. അപ്പോൾ എൻ്റെ കൈമക്ക് ലേശം പൊട്ടിത്തെറിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് വെന്ത ശേഷം നമ്മൾ തേങ്ങ ചിരവിയത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് തീ ഓഫ് ചെയ്യാം. എന്നിട്ട് തേങ്ങ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഏലക്കാപ്പൊടി ചേർക്കാം. ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല, അങ്ങനെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ അടിപൊളി ടേസ്റ്റുള്ള ചക്കപ്പായസം, എന്താ ഇതിന് പറയുക, പായസം അങ്ങനെയൊക്കെ പറയാം. എന്തായാലും സംഭവം കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇത് പണ്ട് കാലത്തേ ഉണ്ടാക്കിയിരുന്നൊരു സംഭവമാണ്, പുതിയ സംഭവമൊന്നുമല്ല. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ ഇപ്പോൾ എല്ലാവർക്കും ഇത് അറിഞ്ഞോളണമെന്നൊന്നുമില്ലല്ലോ. കാരണം ഇപ്പോഴുള്ള ആൾക്കാർക്കൊന്നും ഇങ്ങനെ പഴയ റെസിപ്പീസൊന്നും അങ്ങനെ അധികം അറിയില്ല. നമുക്ക് വീട്ടിൽ വയസ്സായ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവരിങ്ങനത്തെയൊക്കെ ഉണ്ടാക്കുള്ളൂ. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ, thank you. അപ്പോൾ അറിയാത്തവരിത് ഉണ്ടാക്കി നോക്കാൻ മറക്കരുത്. അടിപൊളി ടേസ്റ്റാണ്.